ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും എന്നുള്ളൊരു തോട്ടോട് കൂടിയൊന്നും അല്ല ആനീസ് കിച്ചണിൽ അവര് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ.
ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടത് അടുത്തിടയിൽ പ്രിയങ്ക അവിടെ ഗസ്റ്റായി വന്ന സമയത്ത് എന്നാ കോലവാ പ്രിയങ്ക എന്നൊരു ചോദ്യമായിരുന്നു.
ക്യാമറ മുമ്പിലുണ്ട് എന്നുള്ളൊരു സാധനമൊന്നും അവരങ്ങനെ അധികം കാണിക്കാറില്ല. അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള സ്റ്റൈലിൽ അവര് സംസാരിച്ചു പോകുന്നു. വണ്ണം വെച്ചാലും പ്രശ്നമാണ്, ഇവിടെ ഭയങ്കര മെലിഞ്ഞിരുന്നാലും പ്രശ്നമാണ്.
മഞ്ജിമ.
ഈ പറയുന്ന മനോരമയിലുള്ള ആഴ്ചപ്പതിപ്പിലൊക്കെ വരച്ചു വെച്ചിരിക്കുന്ന സ്ത്രീകൾ പ്രസവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് മെന്റൽ ഇഷ്യൂസ് ഉണ്ടോ? ഒരാളുടെയും മുഖത്ത് നോക്കിയിട്ട് നമ്മൾ പറയരുത്, അയ്യോ ഭയങ്കര മെലിഞ്ഞുണങ്ങിയാണല്ലോ ഇരിക്കുന്നത്, എന്തെങ്കിലും മാനസികമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടോ, പറയ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടോ, ഡോക്ടറിനെ കൊണ്ടേ കാണിക്കണോ, ഫുഡ് വല്ലതൊക്കെ മേടിച്ച് കഴിക്കും, ഞാൻ വേണമെങ്കിൽ മേടിച്ചു തരാം. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ലിറ്ററലി ഞാൻ കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ഇവർക്കിത് ഹേർട്ടാകും എന്നുള്ളത് ചിന്തിക്കാനുള്ള ബോധമുള്ള ആൾക്കാർ തന്നെയാണ് ഈ സംസാരിക്കുന്നത്. പക്ഷെ ഒരു മനസ്സുഖം.
ചിത്രേ, അടുത്തിടയിലെ ചർച്ചാ വിഷയമായ ഒരു പ്രോഗ്രാം ആയിരുന്നു ആനീസ് കിച്ചൺ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജഡ്ജ്മെന്റുകൾ നടക്കുന്ന ഒരു അടുക്കള എന്ന് വേണമെങ്കിൽ നമുക്ക് അവിടെ പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടത് അടുത്തിടയിൽ പ്രിയങ്ക അവിടെ ഗസ്റ്റായി വന്ന സമയത്ത് എന്നാ കോലവാ പ്രിയങ്ക എന്നൊരു ചോദ്യമായിരുന്നു. ശരിക്കും നമ്മുടെ ഒരു പണ്ട് കാലത്തെ ഒരു പാട്രിയാർക്കിയൽ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഒരു കിച്ചൺ ആണോ ആനീസ് കിച്ചൺ എന്ന് പറയുന്നത്?
ആനീസ് കിച്ചൺ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതൊരു കുടുംബശ്രീ പോലെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മള് ഇങ്ങനെ എല്ലാരും കൂടെ കൂടി ഇരുന്നിട്ട് നമ്മൾ ഇങ്ങനെ പരദൂഷണവും കാര്യങ്ങളും ഒക്കെ പറയത്തില്ലേ, ആ ഒരു വൈബിൽ തന്നെയാണ് പുള്ളിക്കാരി ആ ഒരു എന്താ പറയാ, ആ ഒരു ആനീസ് കിച്ചൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അത് കൊണ്ടുപോകുന്നത്. രസമാണ് കേട്ടിരിക്കാനൊക്കെ. കാരണം അവരുടെ ഒക്കെ ഒരു കോട്ടയം സ്റ്റൈല് ഭാഷയൊക്കെയാണല്ലോ, രസമാണ് അവരുടെ സംസാരമൊക്കെ കേട്ടിട്ടിരിക്കാൻ. കാരണം നമ്മൾ വീട്ടിലെങ്ങനെയാണോ നമ്മൾ ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ പുറത്ത് നമ്മൾ ചിലപ്പോൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നമ്മൾ ചിലപ്പോൾ സംസാരിച്ചെന്ന് വരും. ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഞാനായിരിക്കില്ല, ഞാൻ വീട്ടിൽ വേറൊരു രീതിയിലായിരിക്കും ഞാൻ സംസാരിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാമറ മുമ്പിലുണ്ട് എന്നുള്ളൊരു സാധനമൊന്നും അവരങ്ങനെ അധികം കാണിക്കാറില്ല. അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള സ്റ്റൈലിൽ അവര് സംസാരിച്ചു പോകുന്നു. അതിൻ്റെ ഇടയിൽ അവരുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ അവർ ഷെയർ ചെയ്യുന്നു. ഇത് ബാക്കിയുള്ളവരെന്ത് വിചാരിക്കുന്നു അങ്ങനത്തെ ഒരു തോട്ടൊന്നും അവർക്കില്ല. അല്ലെങ്കിൽ ഇന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് വേറെ രീതിയിൽ ചിന്തിക്കും, ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും എന്നുള്ളൊരു തോട്ടോട് കൂടിയൊന്നും അല്ല ആനീസ് കിച്ചണിൽ അവര് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ. ഞാൻ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. കൂടുതലും നമ്മൾ ഈ ക്ലിപ്പുകളൊക്കെ വരുമ്പോഴേക്കുമാണ് നമ്മളിങ്ങനെ കാണുന്നതൊക്കെ.
കൂടുതലായിട്ടും കാണുന്ന ആനീസ് കിച്ചൺ കാണുന്നതിന്റെ അപ്പുറത്തേക്കും ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ അതിന്റെ ചെറിയ ചെറിയ പാർട്ടുകൾ വന്നത് അത് വൈറലായി മാറുമ്പോഴാണ്. അടുത്തിടയിൽ വൈറലായ ഒരു ക്ലിപ്പായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രിയങ്കയുടെ ഒരു മേക്ക് ഓവർ കണ്ടിട്ട് നീ അങ്ങ് കോലം കെട്ട് പോയല്ലോ, ഇത് എന്താണ് ഇങ്ങനെ, ഞാൻ പ്രിയങ്ക വരുമെന്ന് പ്രതീക്ഷിച്ചപ്പോ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്, എന്ന് വെച്ചാല് അതെനിക്ക് തോന്നുന്നു ട്രോൾ ചെയ്യപ്പെടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാല് നമ്മളൊരു മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്, ഇങ്ങനെയാണ് അടിപൊളിയായിട്ടിരിക്കുന്നത്, കുറച്ച് വണ്ണമൊക്കെ വെച്ച് അല്ലെങ്കിൽ തുടുത്ത് അങ്ങനെ ഇരിക്കുന്ന ഒരു ഇതാണ് അടിപൊളി. അതിൻ്റെ അപ്പുറത്തേക്കും കുറച്ചൊന്ന് മെലിഞ്ഞ് മറ്റൊരു വെർഷനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കോലം കെട്ട ഒരു സ്റ്റൈലാണെന്നുള്ളത്. അത് ആനീസ് കിച്ചണിന്റെ അപ്പുറത്തേക്കും പിന്നെ അത് ഞാൻ കണ്ടിട്ടുള്ളത് സമന്തയുടെ കേസിലായിരുന്നു. സമന്ത അല്പം മെലിഞ്ഞു വന്ന സമയത്ത് സമന്തയ്ക്ക് എന്തോ മാരകമായ രോഗമുണ്ട്, അയ്യോ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. സമന്തയുടെ ആ ഒരു മേക്ക് ഓവറിൽ വളരെയധികം വിഷമിച്ച ഒരു ആൾക്കാരെ, ഒരു പ്രേക്ഷകർ, ആരാധകരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടിട്ടുള്ളത് ഐക്കാത്തിലെ ആ ഒരു നായികയുടെ മേക്ക് ഓവർ.
ഉം. ഉം.
ആ സമയത്ത് ഇത്രയധികം ആ പുള്ളിക്കാരത്തി ഇന്ത്യയിൽ പോലും ഇല്ല, മറ്റെവിടെ മറ്റേതോ ഒരു രാജ്യത്ത് നിന്നുള്ള ഒരു ഫോട്ടോ ഷെയർ ചെയ്തപ്പോഴത്തേക്കും കുട്ടിക്ക് എന്തോ സംഭവിച്ചു, പണ്ടൊക്കെ നല്ലതായിരുന്നു, ആ ഒരു ഡയലോഗ് പിന്നെ അങ്ങ് ഇങ്ങനെ അങ്ങ് വന്നു പോന്നതായിട്ട് കണ്ടിട്ടുള്ളത്. പ്രയാഗ മാർട്ടിൻ. ഇങ്ങനെ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് മാത്രമേ അത്തരത്തിലുള്ള ഒരു അടുത്ത കാലത്ത് മേക്ക് ഓവേഴ്സിൽ ഇത്രയധികം ഒരു ചർച്ചാ വിഷയമായിട്ടുള്ളത് സ്ത്രീകളായിരുന്നു തോന്നുന്നു.
നമ്മള് നിവിൻ പോളിനെ ഇതിന്റെ ഇടയ്ക്ക് മറന്നുപോയി. കാരണം എന്താന്ന് വെച്ചാ നിവിൻ ഒരു സമയത്ത് ഭയങ്കര പടങ്ങളൊക്കെ കുറെ അധികം ചെയ്തോണ്ടിരുന്ന ഒരു സമയത്ത് നിവിൻ പണ്ട് എങ്ങനെയായിരുന്നു ഒരു എന്താ പറയുക തട്ടത്തിൻ മറയത്ത്, നമ്മുടെ മലർവാടി, പ്രേമം, ആ ഒരു സമയത്തൊക്കെ നമുക്ക് നിവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
വണ്ണം വെച്ചതിന്റെ. പ്രേമം.
നിവിൻ ഒരു ഫിറ്റ് ആയിട്ടായിരുന്നു നിവിൻ ഇരുന്നേച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിവിൻ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഇപ്പൊ തടി വെക്കണം എന്ന് തോന്നിക്കാണും, അവര് തടി വെച്ചു. അല്ലെങ്കിൽ അവര് ഇപ്പൊ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. അതെന്തോ ആയിക്കോട്ടെ, അവര് എന്താ പറയാ കുറച്ചൊന്ന് ഫാറ്റ് ആയാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ഒക്കെ അവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും ലൈഫിൽ സംഭവിക്കുന്നതാ. ഇപ്പൊ ഞാൻ നേരത്തെ ഇരുന്ന പോലെ അല്ലല്ലോ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്, കുറച്ചുകൂടി വണ്ണം വെച്ചിട്ടുണ്ട്, അതെനിക്കറിയാം. പക്ഷെ ഇതിന് കൺസേൺ ചെയ്യോ ആൾക്കാരിങ്ങനെ അത് ഫോക്കസ് ചെയ്ത് നിൽക്കും. അയ്യോ അയ്യോ ആ കുട്ടി ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു പോയി. വണ്ണം വെച്ചാലും പ്രശ്നമാണ്, ഇവിടെ ഭയങ്കര മെലിഞ്ഞിരുന്നാലും പ്രശ്നമാ.
മഞ്ജിമ.
അതായത് ഭയങ്കരമായിട്ട് തിന്നായിരുന്ന ഒരു സമയത്ത്, ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞിരുന്ന ഒരു സമയത്ത് എന്താന്ന് വെച്ചാ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, അയ്യോ എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ടോ എൻ്റെ അടുത്ത്.
ഡിപ്രഷനാണോ?
അതായത് എൻ്റെ റിലേറ്റീവ് ചോദിച്ചതാണ്. ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകെ കോലം കെട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് നമ്മുടെ മുഖത്ത് നോക്കി, ഒരാളുടെയും മുഖത്ത് നോക്കിയിട്ട് നമ്മൾ പറയരുത് അയ്യോ ഭയങ്കര മെലിഞ്ഞുണങ്ങിയാണല്ലോ ഇരിക്കുന്നത്, എന്തെങ്കിലും മാനസികമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടോ പറയ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടോ, ഡോക്ടറിനെ കൊണ്ടേ കാണിക്കണോ. ഇതൊന്നും ഭയങ്കര മുഖത്ത് നോക്കി നമ്മൾ സംസാരിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ വണ്ണം വെച്ചു, വണ്ണം വെച്ചു, അയ്യോ ഭയങ്കര വണ്ണം വെച്ചല്ലോ, ഇതെന്താ പറ്റിയത്, എന്താ കഴിക്കുന്നത്, നേരത്തെ ആ ഭംഗിയൊക്കെ അങ്ങ് പോയി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കോമൺ സെൻസ് ഉള്ള ആൾക്കാർ ദയവ് ചെയ്ത് മുഖത്ത് നോക്കി പറയാതിരിക്കുക, അല്ലെങ്കിൽ അവർ കേക്കെ പറയാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണ്. മാനസികമായിട്ട് നമ്മൾ ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞ ഒരു ട്രോമ പോലെ നമുക്ക് കിടക്കും. ഇപ്പൊ ഇന്ന് ഞാനിത് ഇവിടെ ഇരുന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അന്ന് അത്രയും ഹേർട്ടായിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പുള്ളൊരു കാര്യമാണ് അത്. ഇന്ന് ഞാൻ ഓർത്ത് വെച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഹേർട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ എല്ലാവരുടെയും ലൈഫിലും അവരവരോ ഓരോരുത്തരുടെ ഓരോരോ കാര്യങ്ങൾ നമ്മളുടെ ലൈഫിലൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ ഭയങ്കര നിറം കുറവുള്ള ആൾക്കാർ, നിറം കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയാ, ഡാർക്ക് ടോണിലുള്ള ആൾക്കാർ, അവര് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ അങ്ങ് കറുത്ത് പോയി, എന്താ ആവശ്യമുണ്ട് ഇതൊക്കെ പറയുന്നത്? അല്ല, എന്താ കാര്യം എന്താ? എനിക്ക് അവരുടെ ആ ഒരു മാനസികാവസ്ഥ എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തിനത് പറയുന്നത്? അവര് അങ്ങനെയാണ് ഇരിക്കുന്നത്, ഓക്കെ, അവര് അവരുടെ ഇഷ്ടം പോലെ അവര് നിന്നോളും. എല്ലാം ഇവര് പറയുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് നമ്മളുടെ ഇഷ്ടം പോലെയല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതിന്റെയൊക്കെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾക്ക് കേട്ട് പരിചിതമായിട്ടുള്ള ഒരു രൂപ ഭംഗി അല്ലെങ്കിൽ അതാണ് ഭംഗിയുടെ അടിസ്ഥാനമെന്ന് നമ്മൾ വിശ്വസിച്ച് വന്നത് കൊണ്ടാണ് അതിന്റെ വിപരീതമായിട്ട് നമ്മളൊന്ന് കാണുന്ന സമയത്ത് മറ്റേതായിരുന്നു ഭംഗി, ഇത് മോശമാണ്, ഇപ്പൊ എന്തോ ഇവർക്ക് സംഭവിച്ചു പോയി, ഇവര് മാക്സിമം സർജറികളൊക്കെ ചെയ്ത് രൂപഭംഗി നശിപ്പിച്ചു, അങ്ങനത്തെ അത്തരത്തിലുള്ള ചിന്താഗതികളിലേക്ക് പോകുന്നത് നമ്മൾ ഓൾറെഡി ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ട് ഇതാണ് രസം, ഇതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാല് രസം ഇല്ല, ഭംഗിയില്ല. പണ്ട് ഈ ചില രാജ്യങ്ങളിലൊക്കെ രാജാക്കന്മാര് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൽ കൂടെ ഈ പറയുന്ന അവരെ പ്രിൻസസിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി അതിലൂടെ കടത്തിവിടും. എന്നിട്ട് ആ ഭംഗി, ആ ഒരു ആകാര വടിവ് അനുസരിച്ചിട്ടുള്ളതാണ് തന്റെ പ്രിൻസസ്.
അത് അങ്ങനെയാണ്. ഓക്കെ, അത് അവരൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇപ്പൊ മനോരമ അങ്ങനത്തെയുള്ള മാസികകളിലും ആഴ്ചപ്പതിപ്പുകളിലും ഒക്കെ വരുന്ന പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അതുപോലെ വടിവൊത്ത ശരീരം ഇങ്ങനെയൊക്കെയാണ്. ഈ പറയുന്ന മനോരമയിലുള്ള ആഴ്ചപ്പതിപ്പിലൊക്കെ വരച്ചു വെച്ചിരിക്കുന്ന സ്ത്രീകൾ പ്രസവിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് മെന്റൽ ഇഷ്യൂസ് ഉണ്ടോ? മെന്റൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ അവർക്കുള്ള കുറെ മാനസികമായിട്ടുണ്ടാവുന്ന പിരിമുറുക്കങ്ങൾ അതുണ്ട്. ഇതൊക്കെ കൊണ്ട് നമുക്ക് വണ്ണം വെക്കാം, വണ്ണം കുറയാം. ചിലപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല, ചിലപ്പോൾ നമുക്ക് ഫുഡ് ഒരുപാട് കഴിക്കാൻ തോന്നും. സ്ട്രെസ് ഈറ്റിംഗ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഭയങ്കര ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചോണ്ടേയിരിക്കും. ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഫുഡ് ഒരുപാട് കഴിക്കും, നമ്മൾ വണ്ണം വെക്കും, നമ്മളത് വേണമെങ്കിൽ കുറയ്ക്കണം തോന്നുന്നു, നമ്മൾ അതും ചെയ്യും. ഇതുപോലെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആകാൻ പറ്റുന്നില്ലല്ലോ വരച്ചു വെക്കുന്ന ആൾക്കാർക്ക്. ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു തോട്ടാണ് കിടക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ആയിരിക്കണം ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ വടിവൊത്ത ഒരു ശരീരത്തോടു കൂടി ഉള്ള ഒരാളായിരിക്കണം അവരുടെ അവർ കാണുന്ന പെൺകുട്ടികളെല്ലാവരും. ഈ പറയുന്ന ആൾക്കാർക്ക് വലിയ ഇതുള്ള ആൾക്കാരൊന്നും അല്ല.
ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ഇവർക്കിത് ഹേർട്ടാകും എന്നുള്ളത് ചിന്തിക്കാനുള്ള ബോധമുള്ള ആൾക്കാർ തന്നെയാണ് ഈ സംസാരിക്കുന്നത്. പക്ഷെ ഒരു മനസ്സുഖം, അത് പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല. അയ്യോ വണ്ണം വെച്ച് ഒന്ന് പറഞ്ഞേക്കാം, ഒന്ന് പറഞ്ഞ് അവരെ ഒന്ന് തളർത്തിയേക്കാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പറയുമ്പോൾ അവർക്കെന്തോ മാനസികമായിട്ടൊരു സുഖം കിട്ടുന്നുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി അധികമൊന്നും ഞാൻ തിരിച്ചൊന്നും പറയാത്തൊരു കൂട്ടത്തിലായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ആ ഒരു ട്രോമയായിട്ട് നിൽക്കുക.
ഓക്കെ.
ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും ഒന്ന് പോയി പണി നോക്കൂ, വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞ് കളിയാക്കിന്നിരിക്കും. അന്ന് നമുക്കൊന്നും പറയാനില്ല. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴുണ്ടല്ലോ തളർന്നു പോവും.
അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട്, വണ്ണം കുറവാണെന്ന് പറയുന്ന ആൾക്കാരോട് ഭക്ഷണം വാങ്ങിക്കഴിക്കാൻ നിങ്ങൾ പേയ്മെന്റ് തരൂ, പൈസ തരൂ, ഞാൻ വാങ്ങിച്ച് കഴിച്ചോളാം. ഇനിയിപ്പോ വണ്ണം കൂടുതലാണെന്ന് പറയുന്ന ആൾക്കാരോട് ജിമ്മിൽ പോകാം, നാളെ തൊട്ട് ഞാൻ എക്സർസൈസ് ജിമ്മിൽ പോവാം, നിങ്ങൾ ആ ഒരു പേയ്മെന്റ് തന്നോളൂ, നിങ്ങൾക്ക് വിഷമം മാറില്ലേ, പ്രശ്നം മാറില്ലേ? സൊല്യൂഷൻ കണ്ടെത്തി തരുന്നതിന്റെ അപ്പുറത്തേക്കും ഒരു
ഇത് സൊല്യൂഷന്റെ മാത്രല്ല, അതായത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട്, അതായത് നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കില്ല നമ്മളിപ്പോ അതാ ഇവര് പറയും.
അല്ല, ഇത്ര വിഷമമുള്ള ആൾക്കാർ വന്ന് നമുക്ക് ഇത്ര കൺസേൺ ഉണ്ടെങ്കിൽ
ഇവര് ഇത് തമാശക്ക് പറയണ എന്താണെന്നറിയാമോ, ഫുഡ് വല്ലതൊക്കെ മേടിച്ച് കഴിക്കും, ഞാൻ വേണമെങ്കിൽ മേടിച്ചു തരാം. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ലിറ്ററലി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് പറയുമ്പോഴേ അത് ഇവരൊക്കെ മനസ്സിലാക്കാൻ നമുക്കിതൊക്കെ എനിക്കൊക്കെ പെട്ടെന്ന് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്നൊക്കെ അത് പിടിച്ചെടുക്കും. പിന്നെ തിരിച്ച് അതുപോലെ തന്നെ ഞാൻ തിരിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പറയും, ഉറപ്പായിട്ടും ഞാൻ തിരിച്ചു പറയും. അത് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണെങ്കിലും എൻ്റെ കൈ കിട്ടിയാലും ഞാൻ തിരിച്ചു പറയും. പക്ഷെ പറയാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇവർ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൈസ ഇല്ലാത്തത് കൊണ്ടോ വേറെ ഒന്നും കൊണ്ടിട്ടല്ല നമുക്ക് പോവാണ്ടിരിക്കാൻ പോകുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോവാത്തതിൻ്റെയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാത്തതിൻ്റെയോ അല്ല, വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ തന്നെ സോർട്ട് ഔട്ട് ചെയ്തോളും, അത് നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷെ അവർക്കത് പറയണം, എന്താണെന്ന് അറിയണം. അതായത് പക്ക കുശുമ്പും കുന്നായ്മയൊക്കെ ഉള്ള ആൾക്കാരാണ് ഇങ്ങനെ പറയുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, അതിനൊന്നും ആലോചിച്ച് നോക്കിയേ. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുള്ളൂ. അവർക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തടുത്ത് പറയണം. ഇപ്പൊ ഇവിടെ വന്ന് ഈ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് അവര് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവരെല്ലാരും കൂടിയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്ത് ആ കൊച്ച് ക്ഷീണിച്ച് വശംകേടായി പോയി, എന്താ അതിനിട്ട് ഭയങ്കര കഷ്ടപ്പെടുത്തുക എന്നൊക്കെ അങ്ങ് പറഞ്ഞു കളയും. ഒരു കാര്യമില്ല, വെറുതെ അങ്ങനെ ഇരുന്ന് പറയാന്നുള്ളത് മാത്രമേ അവര് ഉദ്ദേശിക്കുന്നുള്ളൂ. മൊത്തത്തിൽ പറഞ്ഞാൽ മെന്റലി നമ്മളെ തളർത്തുക എന്നുള്ളതാണ്. അപ്പൊ ഈ തളർച്ചയിൽ നമ്മൾ വീഴാണ്ടിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. തിരിച്ച് പറയാനായിട്ട് പഠിക്കുക എന്ന് വെച്ചാൽ തർക്കുത്തരം പറയാനായിട്ട് പഠിക്കണം എന്നല്ല, തിരിച്ച് നമ്മൾ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് പറയാനായിട്ടുള്ളൊരു കഴിവ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്ത് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.